Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയ്ക്കും ആഭ്യന്തരമന്ത്രി അനസ് ഖത്താബിനുമെതിരായ ഉപരോധം ബ്രിട്ടൻ പിൻവലിച്ചു. തിങ്കളാഴ്ച അൽ ഷറയും US president Donald ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കാനിരിക്കെയാണ് ഈ നീക്കം. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ നേരത്തെ തന്നെ സിറിയക്കെതിരെ നിയന്ത്രണങ്ങൾ നീക്കുവാനുള്ള തീരുമാനം കൈക്കൊണ്ടിരുന്നു. അസ്ഥിരത അനുഭവിക്കുന്ന മേഖലയിലെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ പുനഃക്രമീകരിക്കുവാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ബ്രിട്ടന്റെ പുതിയ നിലപാടെന്നാണ് വിലയിരുത്തൽ. ഇസ്ലാമിക് സ്റ്റേറ്റ്, അൽ ഖ്വയ്ദ തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള സംശയാസ്പദമായ ബന്ധം മുൻകൂട്ടി കാണിച്ചാണ് അൽ ഷറയ്ക്കും ഖത്താബും നേരത്തെ ഉപരോധത്തിന് വിധേയരായത്. എന്നാൽ മാർച്ചിൽ തന്നെ സിറിയയുടെ സെൻട്രൽ ബാങ്കിനും എണ്ണക്കമ്പനികൾക്കെതിരായ ഉപരോധങ്ങൾ ബ്രിട്ടീഷ് സർക്കാർ പിൻവലിച്ചിരുന്നു. കേരളത്തിലെ പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ കൈവശം വയ്ക്കുന്ന സ്വർണ്ണശേഖരത്തിൽ വൻ വർധനവ്. The news Indian എക്സ്പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്തെ മുത്തൂറ്റ് ഫിൻകോർപ്പ്, KSFE തുടങ്ങിയ സ്ഥാപനങ്ങൾ ചേർന്ന് കൈവശം വയ്ക്കുന്ന സ്വർണത്തിന്റെ ആകെ തൂക്കം 381 ടൺ. ഈ കണക്കുകൾ പ്രകാരം കേരളത്തിലെ NBFCകൾ ഒരു രാജ്യമായിരുന്നുവെങ്കിൽ ലോക സ്വർണ്ണശേഖരത്തിൽ 16-ാം സ്ഥാനത്തെത്തുമായിരുന്നു. ബ്രിട്ടന്റെ ഔദ്യോഗിക സ്വർണ്ണശേഖരം 310 ടൺ മാത്രമാണെന്നും സ്പെയിനിന്റേത് 282 ടൺ മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത് കേരളത്തിലെ NBFCകളുടെ സംയുക്ത ശേഖരണം ഈ രാജ്യങ്ങളെയും മറികടന്നു. നിലവിലെ റെക്കോർഡ് സ്വർണ്ണവിലയിൽ ഈ ശേഖരണത്തിന്റെ മൂല്യം 4.6 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലാണ്. യൂറോപ്പിലെ ബജറ്റ് വിമാന സർവീസായ ഐറിഷ് എയർലൈൻ റയാൻ എയർ ലോകത്തിലെ ആദ്യത്തെ പേപ്പർലെസ് എയർലൈൻ ആകുന്നു. നവംബർ 12 മുതൽ റയാൻ എയർ അച്ചടിച്ച ബോർഡിംഗ് പാസുകൾ സ്വീകരിക്കില്ലെന്ന് കമ്പനി അറിയിച്ചു. ഇനി മുതൽ യാത്രക്കാർക്ക് ഡിജിറ്റൽ ബോർഡിംഗ് പാസുകൾ മാത്രം ഉപയോഗിക്കേണ്ടിയിരിക്കും. യൂറോപ്പിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള എയർലൈൻ എന്ന നിലയിൽ വിമാനത്താവള ചെക്ക് ഇൻ കൗണ്ടറുകളിൽ my Ryanair ആപ്പിലൂടെയാണ് ബോർഡിംഗ് പാസ് ഹാജരാക്കേണ്ടത്. മറ്റ് പോർട്ടലുകൾ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് പോലും ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതായിരിക്കും. നിലവിൽ 80% യാത്രക്കാർ ഈ ആപ്പ് ഉപയോഗിക്കുന്നതായും കമ്പനി വ്യക്തമാക്കി. ഇനി നാട്ടിലെ വാർത്തകൾ. HR 26 CE 7674 Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന്റെ അന്വേഷണം പോലീസും ഏജൻസികളും ആരംഭിച്ചത് ഈ നമ്പറിൽ നിന്നായിരുന്നു. ട്രാഫിക് സിഗ്നലിൽ വെച്ച് പൊട്ടിത്തെറിച്ച i20 കാറിന്റെ നമ്പറാണിത്. നമ്പർ ഉപയോഗിച്ച് കാറിന്റെ ഉടമയും രജിസ്ട്രേഷൻ വിവരങ്ങളും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. 2013-ൽ പുറത്തിറങ്ങിയ കാർ 2014-ൽ സൽമാൻ എന്നയാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം കാറിന്റെ രണ്ടാമത്തെ ഉടമസ്ഥനാണെന്നും RC രേഖകൾ വ്യക്തമാക്കി. ഗുരുഗ്രാം സ്വദേശിയാണ് സൽമാൻ. കാറിന്റെ വിവരങ്ങൾ ആരായാൻ പോലീസ് സൽമാനെ ബന്ധപ്പെട്ടപ്പോൾ കാർ ഓഖ്ല സ്വദേശിയായ ദേവേന്ദ്ര എന്നയാൾക്ക് മാർച്ചിൽ വിറ്റതാണ് എന്നാണ് സൽമാൻ പറഞ്ഞത്. ദേവേന്ദ്ര പിന്നീട് ഈ കാർ കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ അമീർ എന്നയാൾക്ക് വിറ്റു.
അമീറിൽ നിന്നാണ് താരിഖ് എന്നയാൾക്കും പിന്നീട് അൽ ഫല മെഡിക്കൽ സർവകലാശാലയിലെ ഡോക്ടർ ഉമർ മുഹമ്മദിനും ലഭിക്കുന്നത്. സ്ഫോടനം നടക്കുമ്പോൾ ഉമറാണ് കാറോടിച്ചിരുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. ഡൽഹി സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്നും കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാനിൽ വെച്ച് പ്രതികരിച്ചു. ഇന്ന് ഞാൻ ഭാരിച്ച ഹൃദയത്തോടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്നലെ ഡൽഹിയിലുണ്ടായ സംഭവം എല്ലാവരെയും ആഴത്തിൽ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. സ്ഫോടനത്തിൽ ബാധിക്കപ്പെട്ട കുടുംബങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് രാജ്യം മുഴുവൻ നിങ്ങളോടൊപ്പമുണ്ട്. സ്ഫോടനം അന്വേഷിക്കുന്ന ഏജൻസികളുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട ആസൂത്രണത്തിന്റെ വേരുകൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തും. ആസൂത്രകരെ ആരെയും വെറുതെ വിടില്ല. സ്ഫോടനത്തിന് കാരണക്കാരായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് മോദി പറഞ്ഞു. മ്യൂസിയം വളപ്പിൽ തെരുവുനായ ആക്രമണത്തിൽ 5 പേർക്ക് കടിയേറ്റു. പ്രഭാത സവാരിക്കിടെയാണ് നായ ആക്രമിച്ചത്. പരിക്കേറ്റവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. നടന്നു നീങ്ങുന്നതിന്റെ പിന്നിലൂടെ എത്തിയ നായ ആക്രമിക്കുകയായിരുന്നു. രാവിലെയും വൈകിട്ടും നിരവധി പേരാണ് മ്യൂസിയം വളപ്പിൽ നടക്കാൻ ഇറങ്ങുന്നത്. നേരത്തെയും പലതവണ നായ അക്രമം ഉണ്ടായിട്ടും പിടികൂടാനോ അവയെ നിയന്ത്രിക്കാനോ ഇടപെടലുണ്ടായിട്ടില്ലെന്നുമാണ് ആക്ഷേപം. ഇനി കായിക വാർത്തകൾ. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളവും സൗരാഷ്ട്രയും തമ്മിലുള്ള മത്സരം സമനിലയിൽ. രണ്ടാം ഇന്നിംഗ്സിൽ 330 റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ കേരളം 3 വിക്കറ്റിന് 154 റൺസ് എടുത്തു നിൽക്കെയാണ് കളി സമനിലയിൽ പിരിഞ്ഞത്. നേരത്തെ 8 വിക്കറ്റിന് 402 റൺസ് എന്ന നിലയിൽ സൗരാഷ്ട്ര ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. ഈ ഇന്നിംഗ്സ് ലീഡിന്റെ മികവിൽ കേരളത്തിന് 3 പോയിന്റ് ലഭിച്ചു. സൗരാഷ്ട്രയും 1 പോയിന്റ് നേടി. ഈ സീസണിൽ ആദ്യമായിട്ടാണ് കേരളത്തിന് ഒന്നാം ഇന്നിംഗ്സ് ലീഡ് ലഭിച്ചത്. അവസാന ദിനം 5-ന് 351 റൺസ് എന്ന നിലയിലാണ് സൗരാഷ്ട്ര ബാറ്റിംഗ് പുനരാരംഭിച്ചത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 116.35 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.